ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് കുടപ്പനക്കുന്ന് ജംഗ്ഷന് സമീപമാണ്. നമ്മളെ കുടപ്പനക്കുന്ന് സിവിൽ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഒരു 3/4 കിലോമീറ്റർ മണ്ണന്തല റൂട്ടിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ ഒരു 6 സെൻറ്റിൽ 2900 സ്ക്വയർ ഫീറ്റിന് അടുപ്പിച്ച് വരുന്ന, 3000-ന് അടുപ്പിച്ച് വരുന്ന ഒരു വീട് വിൽപ്പനയ്ക്കുണ്ട്. 4 ബെഡ്റൂമിൻ്റെ വീടാണ്. മുൻവശം കാണുന്ന ഒരു വ്യൂ നോക്കി, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വീട് വിൽപ്പനയ്ക്കുണ്ട്. ഇതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളൊന്ന് കാണാൻ പോകുന്നത്. നമുക്ക് ഈ ഒരു എക്സാക്ട് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ മണ്ണന്തലയിൽ നിന്ന് കയറുവാണെങ്കിൽ, അതായത് MC റോഡിൽ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. ഇനി കുടപ്പനക്കുന്ന് നിന്നാണെങ്കിൽ ഏകദേശം ഒരു 3/4 കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. നമുക്കിതിനുള്ളിലുള്ള ദൃശ്യങ്ങൾ കാണാം. നല്ല വലിയൊരു കാർ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ മുറ്റവും നമുക്ക് അത്യാവശ്യമുണ്ട് കേട്ടോ. നമുക്കതുകൊണ്ട് ആ സ്പേസിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗസ്റ്റിൻ്റെയൊക്കെ വണ്ടി വരുവാണെങ്കിൽ ഒന്നോ രണ്ടോ കാറൊക്കെ നമ്മുടെ കോമ്പൗണ്ടിൽ തന്നെ കയറ്റി പാർക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് പോകാം. ഈ വീടിൻ്റെ പണി നോക്കുവാണെങ്കിൽ ഫുള്ളായിട്ട് ഇഷ്ടികയിലാണ് നിർമ്മാണ പ്രവർത്തികൾ നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ തടിപ്പണികളെല്ലാം കട്ടളയടക്കം ഫുള്ളായിട്ട് തേക്കും തടിയിലാണ്. നമുക്ക് ഉള്ളിലേക്ക് പോകുമ്പോൾ അലമാരയെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഫുള്ള് അവർ ആശാരി ഇരുത്തി ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. ഇത് ശരിക്കും ഓൺ യൂസിന് വേണ്ടി ചെയ്തതാണ്. പിന്നീട് അവർ നാട്ടിലേക്ക് വേറൊരു വീട് അവിടെ കിട്ടിയത് കാരണം ഇങ്ങോട്ടേക്ക് താമസം മാറിയില്ല. അതുകൊണ്ടാണ് ഇതിപ്പം വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ ഇവർ പണി തീർത്തിട്ട് 4-5 മാസമായിട്ട് അടച്ചിട്ടിരിക്കുമായിരുന്നു. അപ്പം പിന്നീട് ഇങ്ങോട്ടേക്ക് വരുന്നില്ല എന്നൊരു തീരുമാനത്തിൻ്റെ പുറത്താണ് ഇതിൻ്റെ ഓണർ ഇപ്പോൾ ഇത് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. നമുക്കിതിൽ ഓരോ പണികളും കണ്ടാൽ മനസ്സിലാവും. പ്രത്യേകിച്ച് ഇതിൻ്റെ തടിപ്പണികൾ. സാധാരണ വിൽക്കാനായിട്ട് വെക്കുന്ന വീട്ടിലാണെങ്കിൽ അലമാരയുടെ തടിപ്പണിയൊന്നും ഇങ്ങനെ ചെയ്യത്തില്ല കേട്ടോ. അതെല്ലാം കാണിച്ചു തരാം. ദേ സീലിംഗ് വർക്കൊക്കെ നോക്കി. ഇത് നമ്മുടെ ലിവിങ് ഏരിയയാണ്. അത് ശരിക്കും ദാ ഇവിടെ നമ്മുടെ സോഫയെല്ലാം അറേഞ്ച് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഈ ഒരു ഏരിയയിൽ നമ്മുടെ സെപ്പറേറ്റ് ആയിട്ട് ഗസ്റ്റിനെ ഇരുത്താൻ വേണ്ടി വേറൊരു സ്പേസ് ആയിട്ട് ഉപയോഗിക്കാം. അതായത് ഈ ഒരു സ്പേസ് നമ്മുടെ ഒരു ഗസ്റ്റിനെയൊക്കെ സെർവ് ചെയ്യാവുന്ന രീതിയിലും ഇപ്പുറത്തേക്കൊരു ഫാമിലി ലിവിങ് സ്പേസ് ആയിട്ടും ഉപയോഗിക്കാൻ സാധിക്കും. ഇവിടെ നമ്മുടെ TV unit എല്ലാം വരുന്നുണ്ട്. എന്നുവെച്ചാൽ ഈ ഒരു ഹാള് ഭയങ്കര വലുതാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് ദാ ഇതുപോലുള്ള ഒരു മനോഹരമായിട്ടുള്ളൊരു പാർട്ടിഷനും കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ TV unit വരുന്നത്. TV unit ഫുള്ളായിട്ട് തടിയിലാണ് ചെയ്തിട്ടുള്ളത് കണ്ടോ. ഇതിൽ ദാ ഈ ഒരു സാധനം പ്ലൈവുഡ് ആണെന്നുണ്ട് ദാ ഈ പെയിൻറ്റ് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ളതെല്ലാം തേക്കും തടിയാണ്. ദാ ഇതെല്ലാം തടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ വിൽക്കാൻ വെക്കുന്ന വീടുകളാണെങ്കിൽ ഇതെല്ലാം നമ്മുടെ MDF-ലായിരിക്കും ചെയ്യുക. MDF ചെയ്ത് ഇങ്ങനെ കവർ ചെയ്തായിരിക്കും ചെയ്യുക. ഇത് അവർ നേരിട്ട് തടിയെടുത്ത് ഇവർ തന്നെ ചെയ്യിപ്പിച്ച വർക്കാണ്. ഇതിലെല്ലാം നമുക്ക് ആ ഒരു ഭംഗി കാണാനുണ്ട്. എല്ലായിടത്തും അതുപോലെ തന്നെ സീലിംഗ് വർക്ക് ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ റൂമുകളിലും സീലിംഗ് വർക്ക്സ് ഉണ്ട്. നമുക്ക് ടോട്ടൽ 4 ബെഡ്റൂമുകളാണ് വരുന്നത്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂമും മേളത്തെ നിലയിൽ 2 ബെഡ്റൂമും. നമുക്ക് എന്തായാലും ബാക്കി ദൃശ്യങ്ങൾ കാണാം. ദേ ഇതാണ് നമ്മുടെ ഡൈനിങ് സ്പേസ് വരുന്നത്.
വാഷ് ബേസിനൊക്കെ നോക്കി, ഇതിൻ്റെ മെറ്റീരിയൽസ് എല്ലാം എന്താ ഇപ്പോൾ ഈ വാഷ് ബേസിനായാലും അതുപോലെ തന്നെ ഇതുപോലുള്ള ടാപ്പുകളായാലും എല്ലാം വന്നിട്ട് ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ്. ബാത്റൂമിൻ്റെ ഫിറ്റിങ്സ് എല്ലാം നമ്മുടെ സാനിറ്ററി ഫിറ്റിങ്സ് എല്ലാം വരുന്നത് ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ്. ഇതാ ഈ ഗ്ലാസ് എല്ലാം വന്നിട്ട് ഇത് കണ്ടോ, എല്ലാം വന്നിട്ട് തേക്കും തടിയാണ്. അതിൻ്റെ ഫിനിഷെല്ലാം, അതായത് ഈ ഗ്ലാസ് എടുത്തിട്ട് അതിന് ഈ തേക്കും തടിയുടെ ഫ്രെയിം ചെയ്ത് അവർ വെച്ചേക്കുവാണ്. അതുപോലെ ദാ ഇതിൻ്റെ അടിയിലേക്കെല്ലാം ഇതുപോലുള്ള സ്പേസുകൾ കൊടുത്തിട്ടുണ്ട്. എല്ലാം തടിയിലാണ് നിർമ്മാണം. ദാ ഈ പാർട്ടീഷനൊക്കെ നോക്കിയേ, ഫുള്ള് തടിയിലാണ്. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോവാം. കിച്ചണിലേക്ക് വരുമ്പോൾ ദാ ഇവിടെ ഇങ്ങനെ ഒരു പാർട്ടീഷൻ കൊടുത്തിട്ട് ഇവിടെ നമുക്കൊരു കൗണ്ടർ ചെയ്തിട്ടുണ്ട്. ഈ കൗണ്ടറിനകത്തേക്ക് ദാ ഈ രീതിയിലാണ് കിച്ചൺ വരുന്നത്. ഇത് നമുക്ക് സ്ലാബ് ചെയ്തതിന് ശേഷം അടിയിലുള്ള സ്പേസ് എല്ലാം അടച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. അടിയിലേക്കെല്ലാം ഫുള്ളായിട്ട് ദാ ഇതുപോലെ തേക്കും തടി വെച്ചിട്ടാണ് ഡോറുകളെല്ലാം ചെയ്തിട്ടുള്ളത്. മേളിലായാലും ദാ ഇതുപോലൊരു സ്ലാബ് കൊടുത്തതിന് ശേഷം ഫുള്ളായിട്ട് തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ വർക്കൊക്കെ ആണെങ്കിൽ കൺഫേം ആയിട്ട് നമുക്ക് ഒരു 100% ഉറപ്പ് തരാൻ പറ്റും കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒരു 25-30 വർഷമായാലും ഈ തടിയെല്ലാം അതുപോലെ ഇരിക്കും. ഇതിൽ നമുക്കിനി മെയിൻ്റനൻസ് പണി വരുന്നത് ഒരു 10-ഓ 15 വർഷം കഴിയുമ്പോൾ ഇതിനകത്തുള്ള ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ആയിരിക്കും നോർമലി മാറ്റേണ്ടി വരിക. എങ്ങനെയാ വെച്ചാൽ ഇപ്പം നമുക്ക് വീട്ടിലായാലും ഞാൻ വീട്ടിൽ ചെയ്തിട്ടുള്ള എല്ലാം തേക്കല്ല, തേക്കും തടിയിലും ചെയ്തിട്ടുണ്ട്, അതുപോലെ ചീലാന്തിയിലും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ നമുക്ക് തടിപ്പണി തടിയിൽ ചെയ്തത് കാരണം നമുക്ക് പിന്നീട് വരുന്നത് മാറ്റേണ്ടി വരിക ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ലൊട്ടിലൊടുക്ക് സാധനങ്ങൾ മാത്രം. അതായത് മെറ്റലിലുള്ള സാധനങ്ങൾ നമുക്ക് ചിലപ്പോൾ തുരുമ്പെടുക്കും, അല്ലാണ്ട് വേറെ മെയിൻ്റനൻസ് കാര്യങ്ങളൊന്നും വരത്തില്ല കേട്ടോ. ഒരു 30 വർഷമായാലും ഈ തടിയിലുള്ള സാധനങ്ങൾ അങ്ങനെ തന്നെ ഇരിക്കും. ഇതാണ് നമ്മുടെ വർക്ക് ഏരിയ. ഇവിടെ ആയാലും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. തടി അടച്ചിട്ടതെല്ലാം വന്നിട്ട് തടിപ്പണിയാണ്. ഇതിലൊക്കെ ഡോറൊക്കെ നോക്കി കണ്ടോ, ഫുള്ള് വന്നിട്ട് തടിയിൽ ചെയ്തിട്ടുള്ള വർക്കുകളാണ്. ഇത് നമ്മുടെ പിൻവശത്തേക്ക് അത്യാവശ്യം നല്ലൊരു ബാക്ക് യാർഡ് തന്നെയുണ്ട്. ചവറ കത്തിക്കാനാണെങ്കിൽ ആറ്റത്തേക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് താഴത്തെ നിലയിൽ 2 ബെഡ്റൂമുകളാണ് വരുന്നത്. ഇത് ആദ്യത്തെ റൂമാണ്. ഇതേ റൂമിൽ അലമാര വന്നിട്ട് ഫിക്സഡായിട്ടാണ് ചെയ്തിട്ടുള്ളത്. തടിയിലാണ് ഫുൾ വർക്ക്സും ചെയ്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ പിന്നിൽ വന്നിട്ട് മൾട്ടിവുഡിൻ്റെ ഒരു വർക്കുണ്ട് ഏറ്റവും ബാക്കിൽ ആ ബേസിൽ. ബാക്കി ഫുള്ളായിട്ട് ഇതിൻ്റെ പാർട്ടിഷനായാലും അടശുകളായാലും ഫുള്ളായിട്ട് തേക്കിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. എല്ലാം വന്നിട്ട് വാർണിഷ് അടിച്ചിട്ടുള്ളൂ, വേറെ പെയിൻറ്റിങ് വർക്കുകളൊന്നും ചെയ്തിട്ടില്ല. നല്ല വലിപ്പമുള്ളൊരു അലമാരയാണ്. ഇതാണ് നമ്മുടെ ടോയ്ലറ്റ് സ്പേസ് വരുന്നത്. ഇത് നോക്കി, വലിപ്പമുള്ള ബാത്റൂമാണ്.
ഇത് നമുക്ക് അടുത്ത് വരുന്നൊരു ബെഡ്റൂമാണ്. നമ്മൾ തൊട്ട് മുമ്പ് കണ്ടതിൽ നിന്നും കുറച്ചുകൂടെ വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ്. ഇതിലും കബോർഡും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തേക്കും തടിയിൽ തന്നെയാണ് വർക്കെല്ലാം ചെയ്തിട്ടുള്ളത്. ദേ സീലിംഗ് വർക്ക് നോക്കിയേ, എല്ലാ റൂമുകളിലും ഇതുപോലുള്ള സീലിംഗ് വർക്ക്സും ചെയ്തിട്ടുണ്ട്. ടോയ്ലറ്റിലൊക്കെ നോക്കുവാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ ഷവറിൻ്റെ ആയാലും അതുപോലെ തന്നെ ടാപ്പായാലും ക്ലോസറ്റ് ആയാലും എല്ലാം ജാഗ്വാറിൻ്റെ, അതായത് ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള ഫിറ്റിങ്സാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതുപോലെ വയറിങ്ങിന് ഇതുപോലുള്ള മെറ്റീരിയൽസ് എല്ലാം ഇതെല്ലാം ഹാവൽസിൻ്റെ ആണ് കേട്ടോ. അതുപോലെ വയറിങ് എല്ലാം വന്നിട്ട് പ്രീമിയം ക്വാളിറ്റിയിലുള്ള വയറിംഗ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓൺ യൂസിന് ചെയ്ത വീടാണ് കേട്ടോ. ഇത് ആർക്കായാലും വാങ്ങുന്നവർക്ക് നല്ല ലാഭമാണ്. അപ്പോൾ ഇനി നമുക്ക് മേളിലേക്ക് പോകാം. ദേ ഇത് നോക്കി, ഇത് ഫുള്ള് തേക്കും തടിയിലാണ് ഇതാ ഇതിൻ്റെ വർക്കുകൾ ചെയ്തിട്ടുള്ളത്. കണ്ടോ, നല്ല രസമല്ലേ? ഇതിപ്പോൾ ഏകദേശം നമ്മുടെ വീടിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൽ ഇതുപോലുള്ളൊരു വർക്കായിരുന്നു കേട്ടോ. എനിക്കന്ന് വീട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനം ഈ ഒരു സ്റ്റെയറാണ്. അതേ കണക്കാണ് എനിക്ക് ഈ വീട്ടിൽ വന്നപ്പോൾ ഈ സ്റ്റെയർ ഇഷ്ടപ്പെട്ടത്. അതിൻ്റെ ഇടയിലുള്ള സ്പേസിൽ ഇതുപോലെ ഗ്ലാസ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. നൈസല്ലേ? മേളിലേക്ക് കയറി വരുമ്പം വിശാലമായിട്ടുള്ളൊരു ഹാളാണ് കേട്ടോ. ഇതിലിതാ ഇതൊരു സാധനം നോക്കി, മേളിലത്തെ നിലയിൽ ഇതുപോലൊരു വാഷ് ബേസിൻ വെച്ചിട്ടുണ്ട്, ഒരു കോമൺ ആയിട്ടുള്ളത്. ഇപ്പോൾ ഒരു എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഇവിടേക്ക് ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുക, അല്ലെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും ഇരുന്ന് TV ഒക്കെ കണ്ടതിന് ശേഷം നമുക്കൊന്ന് ഫുഡൊക്കെ കഴിക്കുമ്പോൾ പെട്ടെന്ന് കൈ കഴുകാനായിട്ട് താഴെ പോകണ്ട, ഇവിടെ നിന്ന് തന്നെ ചെയ്യാവുന്നതാണ്. ഇവിടെയും നമുക്ക് TV unit place ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ചുമര് സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നു വെച്ച് കഴിഞ്ഞാൽ കേബിളിൻ്റെ വയറിംഗ് എല്ലാം കൊണ്ടുവരാനുള്ള സ്പേസും അതിൻ്റെ പ്ലഗ് പോയിൻറ്റുകളും എല്ലാം ഇവിടെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഒരു TV unit set ചെയ്യാം. ഇവിടെ നമുക്കിനി രണ്ട് റൂമുകളാണ് വരുന്നത്. നമ്മൾ താഴത്തെ നിലയിൽ കണ്ട അതേ കണക്കുള്ള ബെഡ്റൂം, അതിൻ്റെ മേളിലത്തെ സീലിംഗ് വർക്ക്സൊക്കെ ഡിഫറൻ്റ് ആണ്. അതിൽ ഇതുപോലുള്ള വലിയ കബോർഡും കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂം തന്നെയാണ്. ഇത് നോക്കി, ഇത് അടുത്ത് വരുന്ന ഒരു റൂമാണ്. എനിക്ക് തോന്നുന്നു ഈ വീട്ടിലെ ഏറ്റവും വലിയ ബെഡ്റൂം ഇതാണെന്ന് തോന്നുന്നു അല്ലേ? കുറച്ചുകൂടെ നല്ല സ്പേഷ്യസ് ആണ്. ഇതാ ഇവിടെ നമ്മളെ കട്ടിൽ കിങ് സൈസ് ഒരു ബെഡ് ഇട്ടാലും, അതിപ്പോൾ ഏത് റൂമിലായാലും കിങ് സൈസ് ഇട്ടാലും വീണ്ടും സ്പേസ് കിട്ടും കേട്ടോ. ഇതിൽ പക്ഷേ കുറച്ചുകൂടെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ഇതാ ഇതുപോലെ 3 പാളിയുടെ കബോർഡ് കൊടുത്തിട്ടുണ്ട്, വിത്ത് ഡ്രസ്സിങ് ടേബിളാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതിൻ്റെ ബാത്റൂം വന്നിട്ട് അത്യാവശ്യം നല്ല ലെങ്താണ് കേട്ടോ, നല്ല വലിപ്പമുള്ള റൂം.
ഇതേ നമുക്ക് ഈ ജനലൊക്കെ നോക്കി എവിടെയായാലും കട്ടലടക്കം ഫുള്ള് തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ചില വീടുകളിലൊക്കെ വീഡിയോസിൻ്റെ അടിയിൽ ആൾക്കാർ കമൻറ്റ് ചെയ്യാറുണ്ട്, ഇതെല്ലാം തേക്കും തടിയിൽ ചെയ്തതിനെന്തോ പ്രത്യേകത എന്നൊക്കെ പറഞ്ഞിട്ട്. ആ തേക്കും തടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ശരിക്കും ആ ഒരു റോയൽ ഫിനിഷ് തരാൻ പറ്റുന്ന ഒരു സാധനം തന്നെയാണ് തേക്കും തടി. അതുപോലെ തന്നെ അത്രയും നല്ല ഈട് നിൽക്കുന്ന സാധനമാണ് തേക്കും തടി. അങ്ങനെ വെച്ചാൽ വെള്ളം ഇല്ലാണ്ട് നല്ല രീതിയിൽ പണി ചെയ്ത് കഴിഞ്ഞാൽ എത്ര വർഷമായാലും ഇതങ്ങനെ തന്നെ കിടക്കും ഈ സാധനം കേട്ടോ. തടിയിൽ നമ്മൾ ചെയ്തു വരുമ്പം നല്ല ഭംഗിയുള്ള വർക്ക് വരുന്നതെല്ലാം ഇതിൽ തന്നെയാണ് കണ്ടോ. അതിനകത്തുള്ള ഡിസൈൻസൊക്കെ വരുന്നത് എല്ലാം തേക്കും തടിയിലേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ബാൽക്കണി. ബാൽക്കണിയിൽ നോക്കിയാലും എല്ലായിടത്തും തേക്കും തടിയിൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു അതിപ്രസരം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാ ഇവിടെയൊക്കെ നോക്കി, ഇതാ ഇവിടെ ഇങ്ങനെ ഒരു പാർട്ടീഷൻ എല്ലാം തടിയിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇതാ ഇങ്ങനെയുള്ള ഹാൻഡ് റെയിൽസ് ഇതെല്ലാം തടിപ്പണിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതാ ഈ നിൽക്കുന്ന പാർട്ടീഷനടക്കം തടിയിലാണ് അല്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ വിഷ്വൽസ് വരുന്നത്. ഇത് നമ്മളെ പിൻവശത്തുള്ള ബാൽക്കണി ഏരിയയാണ്. ഇവിടെയാണ് നമ്മുടെ തുണി അലക്കാനുള്ള കല്ലൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ തന്നെ വാഷിംഗ് മെഷീനും വെക്കാൻ സാധിക്കും. ഇതാ ഇവിടെ വാഷിംഗ് മെഷീനുള്ള ഇന്നും ഔട്ടും എല്ലാം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പ്ലഗ് പോയിൻ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഏരിയ കവേർഡാണ്. അതുപോലെ ചുറ്റും ഇതാ ഇതുപോലുള്ള ഷീറ്റ് വെച്ചിട്ട് മറച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇത്തിരി സേഫ്റ്റിയുമാണ്. വാഷിംഗ് മെഷീൻ അവിടെ വയ്ക്കാം. അതിൻ്റെ അടുത്ത് തന്നെ തുണി അലക്കാനുള്ള കല്ലും കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഉപയോഗം ഞാൻ പറഞ്ഞുതരാം. നമ്മൾ മെയിനായിട്ട് ഷർട്ട്സൊക്കെ നനയ്ക്കാൻ ഇടുമ്പോൾ അതിൻ്റെ കോളറിലുള്ള അഴുക്ക് ചില വാഷിംഗ് മെഷീനിൽ പോകത്തില്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തിരുമിയതിന് ശേഷം അതിനെ മെഷീനിലിട്ട് കഴിഞ്ഞാൽ അത് എളുപ്പം പോകുന്നുണ്ടാകും കേട്ടോ. ഇത് ഞാൻ വേറെ ഒരിടത്തും കണ്ടിട്ടില്ല, വാഷിംഗ് മെഷീൻ്റെ തൊട്ടടുത്ത് തന്നെ ഇതുപോലൊരു കല്ലുള്ളത്. അടിപൊളിയല്ലേ? അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് മേളിലേക്കുള്ള ടെറസിലേക്കുള്ള എൻട്രിയും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഏരിയയും ഫുള്ള് ടൈൽസ് ഇട്ടിട്ടുണ്ട്. ശരിക്കും വിൽക്കാൻ വെക്കുന്ന വീടാണെങ്കിൽ ഇങ്ങനെയുള്ള രീതിയിലൊന്നും ആരും പണി ചെയ്ത് തരത്തില്ല കേട്ടോ. ഇത് വാങ്ങുന്നവർക്ക് ആർക്കായാലും ലക്കാണ്. ഇതിനുദ്ദേശിക്കുന്ന വില 1,75,00,000 രൂപയാണ് കേട്ടോ. നല്ലൊരു പ്രൈസായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഫുള്ള് വന്നിട്ട് ഇഷ്ടികയിലാണ് പണി തീർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രീമിയം വർക്കാണ്. നല്ലൊരു പ്രീമിയം ലൊക്കേഷനിലാണുള്ളത്. സിറ്റിയിലേക്ക് എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഈസി ആയിട്ട് കയറി പോകാം. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കുടപ്പനക്കുന്ന് കയറാനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 2 മിനിറ്റത്തെ ഡ്രൈവേ ഉള്ളൂ. മണ്ണന്തല MC road പിടിക്കാൻ നിങ്ങൾക്ക് ഒരു 5 മിനിറ്റിനകത്തുള്ള ഡ്രൈവേ ഉള്ളൂ. ഈസി ആയിട്ട് മണ്ണന്തല കയറാം. നാലാഞ്ചിറയിലൊക്കെ പിള്ളേരൊക്കെ പഠിക്കുവാണ്, സെൻറ്റ് തോമസിലൊക്കെ പഠിക്കുവാണെന്നുണ്ടെങ്കിൽ വളരെ ഈസിയാണ്. സെൻറ്റ് തോമസ് സ്കൂളൊക്കെ ഇവിടെ നിന്ന് വളരെ അടുത്തായിട്ടാണ് വരുന്നത്. ഇനി സിറ്റിയിലേക്ക് കയറാനാണെന്നുണ്ടെങ്കിൽ പേരൂർക്കടയിൽ ടച്ച് ചെയ്യാം. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ കവടിയാർ, കുറവങ്കോണമൊക്കെ ഈസി ആയിട്ട് എത്തിപ്പെടാൻ പറ്റിയ ലൊക്കേഷൻസാണ്. അപ്പോൾ ഇതിനുദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 1,75,00,000 രൂപയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. വേഗം തന്നെ ഡീലായിക്കോ. പെട്ടെന്ന് പോകാൻ ചാൻസ് ഉള്ളൊരു വീടാണ് കേട്ടോ. കാരണം നമുക്ക് ഇതുപോലുള്ള വീടിനൊക്കെ ഒത്തിരിയധികം എൻക്വയറീസാണ്. നമ്മൾ ഈ പറഞ്ഞ വിലയിൽ നിന്നും ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. വേഗം വിളിച്ചോ.